Hi hello welcome back to our channel. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഇന്നൊരു നിധിപ്പെട്ടി തുറക്കലാണ്. ഇത് തുറക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോളുടെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കാനായിട്ട് നോക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ക്രിസ്മസ് കാർഡ് പഴയതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു മോഡലൊക്കെ വെച്ച് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ആ ഒരു പഴയ ഫയലെടുത്ത് നോക്കിയതാണ്. അപ്പോഴാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഞാൻ എൻ്റെ നിധിപ്പെട്ടി തുറക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതാണോ അത്ര വലിയ നിധിയെന്ന്. പക്ഷേ എനിക്കിത് വളരെ വിലപ്പെട്ട തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടം തുടങ്ങി സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഇതാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം എന്താണെന്ന് നോക്കാം. ഇതൊരു ബുക്കാണ്, നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ ജ്വലിക്കുന്ന മനസ്സുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രസൻറ്റ് കിട്ടിയതാണ്. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന ടൈമിൽ അവിടെ ട്യൂഷന് പോയിരുന്നു. അവിടെ നിന്ന് പ്ലസ് ടുവിന് അക്കൗണ്ടൻസിക്ക് ടോപ്പ് മാർക്ക് കിട്ടിയതിന് കിട്ടിയതാണ്. പിന്നെ ഇത് സ്കൂളിൽ എന്തോ പഠിക്കുമ്പോൾ കിട്ടിയതാണ്. ഇത് എന്തോ ട്രസ്റ്റിന് വേണ്ടി എന്തോ എമൗണ്ട് കളക്ട് ചെയ്തതിന് വാങ്ങി എന്തോ കിട്ടിയതാണ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മയില്ല. അപ്പോൾ the president എന്നുള്ള ബുക്കാണത്. അപ്പോൾ അതിന് എഴുതി വെച്ചിട്ടുണ്ട് കളക്റ്റഡ് ഫോർ റുപ്പീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതങ്ങനെ എന്തോ ആണ്, എട്ടാം ക്ലാസ്സിൽ എന്തോ പഠിക്കുമ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഈ ബുക്കൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇത് ഭയങ്കര വലിയ പഠിപ്പിസ്റ്റ് കാണിക്കാനാണ്. അതൊന്നും അല്ല കേട്ടോ, ഞാനത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇത് ദാ എൻ്റെ വെഡ്ഡിങ് കാർഡാണ് കേട്ടോ. ഞാനത് എടുത്തു വെച്ചിരുന്നതാണ്. ഇതപ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് കാർഡാണ്. ഇനി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് കാർഡുണ്ട്. രണ്ട് ഫ്രണ്ട്സിൻ്റെ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം കാണാനില്ല. ഞാനത് അവൾക്ക് കൊടുത്തോ എന്താണെന്നറിയില്ല. ഒരെണ്ണം ഇപ്പോൾ നോക്കുമ്പോൾ കാണാനില്ല. അതിനി അതിലുണ്ടോ എന്താണെന്നറിയില്ല, മിസ്സായതാണോ എന്നറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് കാർഡ്. ഇതെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വെഡ്ഡിങ് കാർഡിൻ്റെ ഫോട്ടോ അവൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവളുടെ കയ്യിലില്ല ഈ കാർഡ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവരുടെ കയ്യിലില്ല, നമ്മളത് സൂക്ഷിച്ച് വെച്ചെന്ന് പറയുമ്പോൾ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. അവർക്കത് മിസ്സായി പോയതാണെങ്കിൽ നമ്മളത് അയച്ചു കൊടുക്കുമ്പോൾ അവർക്കതൊരു സന്തോഷമല്ലേ. പിന്നെ കുറച്ച് കാർഡ്സാണ് കേട്ടോ, ബർത്ത്ഡേ കാർഡ്, അതേപോലെ ഓണത്തിൻ്റെയും ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ഒക്കെ ഇവർ അയച്ച കാർഡ്സാണ് ഫ്രണ്ട്സ്. പിന്നെ ഞാൻ ആ പറഞ്ഞില്ലേ എനിക്ക് ആ സമ്മാനം കിട്ടി അതിൻ്റെ ഒരു നോട്ടീസ് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. അതിൽ കുറേ പിള്ളേ കുട്ടികളുടെ ഫോട്ടോസ് ഉള്ള കാരണമാണ് ഞാനത് കാണിക്കാഞ്ഞത്. ഇതാ ഇതുപോലെ കുറേ കാർഡ്സ് ഉണ്ട്. ഇതും അതുപോലെ തന്നെ വിലപ്പെട്ടതാണ് ഞങ്ങളുടെ ഓട്ടോഗ്രാഫ് പ്ലസ് ടുവിൻ്റെ. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി ഇതിൽ കുറച്ച് ഫോട്ടോസും പിന്നെ ഒരു എന്താ പറയുക അതിലും വിലപ്പെട്ടതെന്ന് പറയാവുന്ന കുറച്ച് ഐറ്റംസും ഉണ്ട്. ഇത് എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ്, അച്ഛമ്മയുടെ ഒപ്പം ഉള്ളതാണ്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത വിലപ്പെട്ട സംഭവം. ഇത് ദാ കണ്ടോ, നമ്മൾ എൽ എൻഡിൽ ലെറ്റർ എഴുതിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ച ലെറ്റേഴ്സാണ്. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ റോസാപ്പൂ അങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ നയൻറ്റീസിലെ കിഡ്സിനൊക്കെ അറിയായിരിക്കും, വെട്ടി സൂക്ഷിക്കില്ലേ, അതിൻ്റെ ഒരു പീസാണ്. പിന്നെ ഞങ്ങളുടെ തിരുവാതിരയുടെ ഫോട്ടോസാണ് കേട്ടോ അത്.
അതൊക്കെ ആകെ ഡാമേജായി പോയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ഓട്ടോഗ്രാഫ് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി ഞാൻ പറഞ്ഞില്ല ആദ്യം കുറച്ച് കാർഡ്സ് ഉണ്ടെന്ന്, അതാണ്. അത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഞാൻ പരമാവധി നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ സ്പീഡൊക്കെ ഇടുന്നുണ്ട്. അതിൽ എഴുതിയതൊന്നും ഞാൻ വായിക്കുന്നില്ല. അതൊക്കെ ഓണത്തിൻ്റെ, അതുപോലെ ഇതെനിക്ക് കല്യാണത്തിന് അച്ഛൻ്റെ കമ്പനിയിൽ നിന്ന് മസ്കറ്റിൽ നിന്ന് അവർ കൊടുത്തയച്ചതാണ്, ഗിഫ്റ്റിൻ്റെ ഒപ്പം വച്ചിരുന്ന കാർഡാണ്. പിന്നെ അതായത് ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ക്രിസ്മസിന്, ബർത്ത്ഡേക്ക്, അതുപോലെ തന്നെ ഓണം, ന്യൂ ഇയർ ഇതിനൊക്കെ അയച്ച കാർഡുകളാണ്. ഇത് അമ്മാവൻ അയച്ച കാർഡാണ്, കുഞ്ഞമ്മാവൻ അയച്ചതാണ്. പിന്നെ ദാ ഇതിപ്പോൾ ദാ ന്യൂ ഇയർ, അങ്ങനെ കുറേ ഉണ്ട്. ഞാനിതൊക്കെ ഇരുന്ന് വായിച്ചു കേട്ടോ, നിങ്ങളെ വായിച്ച് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഞാനൊക്കെ ഇരുന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് എന്താ പറയുക, കുറച്ച് സങ്കടവും തോന്നും കേട്ടോ നമുക്കിത് ഇങ്ങനെ കാണുമ്പോൾ വായിക്കുമ്പോഴൊക്കെ അവരോരോന്നായി എഴുതിക്കണതും. അന്ന് അതൊക്കെ ഒരു രസം, പക്ഷെ ഇപ്പോഴാണ് നമുക്കിതിൻ്റെ വില അറിയുന്നത്. നമ്മുടെ ആ ഒരു പണ്ടത്തെ കാലത്തെ സ്കൂളിലെ കാലഘട്ടത്തിലേക്കൊക്കെ നമ്മളിങ്ങനെ ശരിക്കും പിന്നോട്ട് പോയ പോലെ തോന്നി. ഫുള്ളിരുന്ന് വായിച്ചു. ഞാൻ പരമാവധി സ്പീഡുണ്ട്. നിങ്ങൾക്ക് ഇനി ചിലപ്പോൾ ബോറടിക്കും, കാരണം എൻ്റെ nostalgia നിങ്ങൾക്ക് nostalgia ആവില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിലിട്ടത്. അങ്ങനെ ഒരുപാട് കാർഡ്സ് ഉണ്ടായിരുന്നു. ഇനി ഇത് കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ആണ്, ഡാൻസിന് അതേപോലെ സ്പോർട്സിനൊക്കെ കിട്ടിയതാണ്. അത് മോള് കാണിച്ചു കൊടുത്ത സമയത്ത് അവൾ പിടിച്ച് കീറിയതാട്ടോ. രണ്ട് മൂന്ന് വയസ്സുള്ളപ്പോഴാണ്. അപ്പോൾ അവളതങ്ങനെ ഒറ്റ കീറൽ കീറി, പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം വരെയാണ് നമ്മുടെ ഓട്ടോഗ്രാഫ്. പ്ലസ് ടുവിൻ്റെ ആണ്. പത്തിലെ മോള് കീറിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം തന്നെ. ഇതാ അതിങ്ങനെ തുറക്കുമ്പോൾ ഞാൻ എൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഓർമ്മയുടെ ശ്രീകോവിലിൽ സൂക്ഷിച്ച് വെക്കാനായി സ്നേഹത്തിൻ്റെ ഒരായിരം ഓർമ്മക്കുറിപ്പുകൾ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ ഫ്രണ്ട് പേജിൽ എഴുതിയിരുന്നത്. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ എഴുതിയ ഓട്ടോഗ്രാഫുകളാണ് കേട്ടോ. അവരിങ്ങനെ ഓരോന്ന്, ഞാൻ എല്ലാം ഒന്നും വായിക്കണില്ല, ഞാൻ ചിലതൊക്കെ നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. ഇനി ഇതങ്ങനെ മറിച്ച് മുമ്പ് അവരെ ഇടയിലൊക്കെ പേജ് വിട്ടിട്ടൊക്കെയാണ് എഴുതിയിരുന്നത്. അപ്പോൾ എല്ലാം ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അവർ എൻ്റെ ഒരു അഞ്ച് ഫ്രണ്ട്സാണ് ഞങ്ങളൊരു ബെഞ്ചിൽ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് മൂന്നാല് പേര് എഴുതിയത് ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് കാണുന്നത് ഞാൻ പറ്റണതൊക്കെ ഒന്ന് ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം. കുറച്ച് പേജൊക്കെ വിട്ടിട്ടാണ് ഓരോരുത്തർ എഴുതുന്നത്. അവരെന്തിനാ അങ്ങനെ പേജ് വിട്ടിരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഒരാൾ എഴുതിക്കാണ്, എന്നും രാവിലെ കുളിച്ച മുടിയിൽ തുളസിക്കതിരും ചൂടി വരുന്ന ഈ ഐശ്വര്യ മുഖത്തെ ഞാൻ ഒരിക്കലും മറക്കില്ല. അതെന്താ അങ്ങനെ എഴുതിയെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നും രാവിലെ പോകുമ്പോൾ തലയിൽ തുളസി വെച്ചിട്ടാണ് പോവുക, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ എഴുതിയത്. പിന്നെ ഐശ്വര്യമുള്ള മുഖമാണെന്ന് ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഇനി എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് വന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുമെന്ന് എനിക്കറിയില്ല, നീ എന്തിനാ അത് പ്രത്യേകം എടുത്ത് വായിച്ചു എന്നും ചോദിച്ച്. ഇത് ഓർത്തില്ലെങ്കിലും വെറുക്കാതിരിക്കുക ഈ കൂട്ടുകാരിയെ, അതാണ് ഒരെണ്ണം. പിന്നെ രണ്ട് വർഷത്തിനുള്ളിൽ ഒരായിരം ഓർമ്മകൾ സമ്മാനിച്ച പ്രിയ കൂട്ടുകാരിക്ക് സർവ്വമംഗളങ്ങളും നേരുന്നു. ഇത് കുറച്ച് വലുതാണ്. പഴകി ദ്രവിച്ച ഹൃദയത്തിലെ ഓർമ്മ ചിരാതുകൾക്ക് മിഴിവേകാൻ നിനക്കായി ഞാനിതാ കുറിക്കുന്നു. പുലർമഞ്ഞിൻ്റെ നനവ് പോലെ മഴയുടെ സംഗീതം പോലെ നീ എന്നും എൻ്റെ അജ്ഞാത സ്നേഹമാണ്. അതുപോലെ അറിയപ്പെടുന്ന ഒരു നല്ല സുഹൃത്തും. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എഴുതിയതാണ്. ഇപ്പോൾ എഴുതിയ കുട്ടിയൊക്കെ ആയിട്ട് ഇപ്പോഴും കോണ്ടാക്ട്സ് ഉണ്ട്. ഞങ്ങൾ കസിൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു അവളുടെ വീട്. പിന്നെ ഞങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടായിരുന്നു. ആ ടൈമിൽ എല്ലാവരെയും പരമാവധി കുറേ ആൾക്കാരെ കണ്ടിരുന്നു.
റീയൂണിയൻ്റെ സമയത്ത് ഞാൻ ഓർത്തില്ല, ഞാനത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആലോചിച്ചത് കൊണ്ടുപോയായിരുന്നു. ഇതിൽ കുറേ പേജ് ഉണ്ടല്ലോ, എല്ലാവരെ കൊണ്ടും വീണ്ടും ഒന്നും കൂടി എഴുതിക്കായിരുന്നു എന്നുള്ളത് ഞാനത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ് ആലോചിച്ചത്. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിരുന്നേനെ, എല്ലാവരെ കൊണ്ടും അടുത്തൊക്കെ എഴുതിപ്പിക്കുമായിരുന്നു. ഇതിൽ ഒരുപാട് ഫ്രണ്ട്സ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. പരമാവധി എല്ലാവരും എത്താൻ പറ്റാവുന്നവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഒത്തുകൂടിയത്. ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒത്തുകൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ആൺകുട്ടി എഴുതിയതാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, പിക്ചറൊക്കെ വരച്ച് എഴുതിക്കണ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇത് ഞാൻ വായിച്ച് കുറേ ഇരുന്ന് ചിരിച്ചിട്ടുണ്ടായിരുന്നു. അവനത് കുറേ എഴുതിയിട്ടുണ്ട്, ഇതിൽ ബാക്കിലൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അവൻ അതുമ്മക്കൂടെ തന്നെ പെണ്ണുകൊണ്ട് ഇങ്ങനെ ഇതാക്കി എഴുതുമ്പോൾ നമുക്കത് ശരിക്കും പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റില്ല. അതാണ് ഞാനത് വായിക്കാത്തത്. ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു മങ്ങിയ പോലെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് കുറേ കാലമായില്ലോ, അപ്പോൾ അതിൻ്റെ ഉണ്ടാവും മഷി പരന്നിട്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ വായിക്കാത്തത്. അവൻ്റെ അഡ്രസ്സൊക്കെ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ. കല്യാണത്തിന് ക്ഷണിക്കാൻ പറഞ്ഞ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവർ ഞാൻ ഓട്ടോഗ്രാഫ് എടുത്ത് വായിക്കുമ്പോൾ കുറേ ടൈം ഇതിന് വേണ്ടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണാവോ ഇവരിങ്ങനെ പേജ് കുറേ വിട്ടിട്ട് എഴുതിയിരിക്കുന്നത്. അത് കാരണം ഇതിങ്ങനെ മറിച്ച് മറിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതാ, ഇതാണ് ഞാൻ ആ പറഞ്ഞ ഫ്രണ്ട്. അതിലൊരാൾ എൻ്റെ ഞാൻ വെഡിങ് കാർഡ് എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നില്ലേ, ആ ഒരാൾ എഴുതി. അവൾ കുറേ എഴുതിയിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ വായിക്കാം. ഞാൻ നിനക്ക് എന്തെഴുതുമെന്ന് ഞാൻ എഴുതി തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല, അതാ പ്രശ്നം. എങ്കിലും ഈ പിരിയുന്ന വേളയിൽ ഇതിലൊരു ചെറിയ എസ്സേയെങ്കിലും ഞാൻ എഴുതണ്ടേ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് എന്തർത്ഥമാണുള്ളത്. സൗഹൃദം ഒരു വസന്തകാലമാണ്. ഓരോ വസന്തവും പുതിയ ഓർമ്മകൾ തന്നാണല്ലോ കടന്നു പോകുന്നത്. അതുപോലെ ഒരായിരം ഓർമ്മകൾ സമ്മാനിച്ച നിന നമ്മുടെ വസന്തകാലവും കടന്നു പോകുന്നു. മറക്കാൻ കഴിയില്ല എനിക്ക് നിന്നെ. ആദ്യമായി കണ്ടപ്പോൾ എന്തോ അറിഞ്ഞില്ല നാം ഇത്രയും അടുക്കുമെന്ന്. പനിനീർപ്പൂവിൻ്റെ ഉള്ളിൽ പറ്റിച്ചേരുന്ന മഞ്ഞുകണം പോലെ എൻ്റെ മനസ്സിൽ പറ്റിച്ചേർന്ന മഞ്ഞുകണമാണ് നീ. എൻ്റെ മനസ്സിൽ ആ മഞ്ഞുനീർ എന്നും പെയ്തിറങ്ങും. കൊഴിയുന്ന ഇതളിൻ്റെ വിരഹം പോലെ നീ എന്നിൽ നിന്നും അകലാൻ തുടങ്ങുകയാണ്. ഇങ്ങനെ അവൾ കുറേ എഴുതിയിട്ടുണ്ട്. ഇത് ഫുള്ള് വായിക്കാൻ പറ്റില്ല, പക്ഷെ ഞാനിരുന്ന് ഫുള്ള് വായിച്ചു കേട്ടോ. അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലും രണ്ടും മൂന്ന് പേജുകളും അവൾ രസ ശരിക്കും രസ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അഡ്രസ്സൊക്കെ എല്ലാവരും ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണ് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എഴുതിയത്, ലാസ്റ്റ് പേജുകളിലാണ്. അവരത് മാറ്റി വെച്ചിട്ട് തന്നെ എഴുതിയതാണ്. ഇത് അടുത്ത ആൾ എഴുതിയത്. മനസ്സിൻ്റെ മണിച്ചിത്രത്താഴുകളിൽ മയങ്ങിക്കിടന്നിരുന്ന നിൻ്റെ മോഹങ്ങൾക്ക് നിലാവിൻ്റെ കുളിർമയും സൗഹൃദത്തിൻ്റെ സ്നേഹസങ്കല്പങ്ങളും ഉണ്ടായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനിയും ഉണ്ടാവുമെന്ന് ഹൃദയപൂർവ്വം ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇങ്ങനെ മരച്ചില്ലയിൽ കൂടുകൂട്ടി കളി പറഞ്ഞും കഥ പറഞ്ഞും കാലം കടന്നു പോകുന്നു. അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫ്രണ്ടാണ്. ഇത് ലാസ്റ്റ് അടുത്ത ഫ്രണ്ട്. അവളും എന്തോ അവളും കുറേ എഴുതിയിട്ടുണ്ട്.
എവിടെ നിന്നാണ് വായിക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല, അതിന് കുറേ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി അവളുടെ ബർത്ത്ഡേ ഒക്കെ ഞാൻ പറഞ്ഞിട്ട് അവൾ അതിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂന്ന് പേരാണ് ഞങ്ങൾ തിക്ക് ഫ്രണ്ട്സ്. അവർ മൂന്നാൾ എഴുതിയത്. പിന്നെ വേറൊരാളുണ്ടായിരുന്നു, അത് ഇടയിലാണ് എഴുതിപ്പോയെന്ന് തോന്നുന്നു. ഞങ്ങൾ മൂന്ന് നാലാളാണ് ഭയങ്കര ഫ്രണ്ട്സ്. ഇപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും. പിന്നെ മൂന്ന് പേരും മൂന്ന് സ്ഥലത്താണ് കിടക്കുന്നത്. അതിൽ ഒരാളെ ഞങ്ങൾ തൃശ്ശൂർ പോകുമ്പോൾ ഇടയ്ക്ക് കാണാറുണ്ട്. പിന്നെ ഒരാളുടെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവൾ വരുമ്പോൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരും. അങ്ങനെയൊക്കെ കാണും ഞങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴും കേട്ടോ. പക്ഷേ വിളിക്കും, മെസ്സേജ് ഇടും, അങ്ങനെ പോണു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ മോളുടെ ഫ്രണ്ടിന് ക്രിസ്മസ് കാർഡ് കൊടുക്കാനായിട്ട് കാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫയൽ എടുത്തതെന്നുള്ളത്. പക്ഷേ ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കിയില്ല. ഇത് നോക്കിയിരുന്ന സമയം പോയി. പിന്നെ വിചാരിച്ചു ക്രിസ്മസ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് എന്തറിയാം. അപ്പോൾ എന്നാൽ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി കൊടുക്കാം, അത് അവർക്ക് ഇഷ്ടമാവും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ക്രിസ്മസ് ഫ്രണ്ടിനല്ല കേട്ടോ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ. ഇത് അവളുടെ ക്ലോസ് ഫ്രണ്ടാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുമാണ്. അപ്പോൾ അവൾക്കത് ആ കുട്ടിക്ക് കൊടുക്കണം, അവൾക്ക് ആളെ ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടണം എന്നായിരുന്നു. പക്ഷെ അത് സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെയല്ലല്ലോ വരിക. അപ്പോൾ അത് കാരണം ഞാൻ ഒരു ക്രിസ്മസ് ഇതാക്കി. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഹെയർ ബാൻഡ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ഞങ്ങളുടെ അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ അയക്കാനൊക്കെ ആയിട്ട് ഹാ ബർത്ത്ഡേ കാർഡും അതുപോലെയൊക്കെ അയക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വെച്ച് നിർത്തി സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്, ഇതും കൂടി കാണുക. അപ്പോൾ മോളുടെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തതാണ്. ഒരു വയർ ഹെയർ പോലാണ് കേട്ടോ. ഞാൻ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് എൻഡ് ക്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ്, പിന്നെ ഫ്ലവർ. ഇതാ ഇതുപോലത്തെ വയർ ഹെയർ ബാൻഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ എൻഡ് ക്യാപ്പ് നമ്മൾ അതിൻ്റെ ആദ്യത്തെ തുമ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതുപോലത്തെ ഫെൽറ്റ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇതിന് മുമ്പ് ഞാൻ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്ലോവിലൊന്നും കാണിക്കുന്നില്ല, കുറച്ച് സ്പീഡിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കാനാണ്. ഇനി നമുക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ കുറച്ച് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. ബീഡ്സ് കോർക്കണ കുറച്ച് വീഡിയോ മിസ്സായി. അപ്പോൾ നമ്മളിനി ആ ഫെൽറ്റ് ഷീറ്റിലേക്ക് നമുക്ക് ഓരോ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം. വൈറ്റും റെഡും ഞാനിങ്ങനെ ഒന്നിട വിട്ടിട്ടാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നാല് ഫ്ലവർ ഒട്ടിച്ചു കൊടുത്തപ്പോൾ അത് ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം white red white red last വരും. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് കളർ വന്നപ്പോൾ എനിക്കെന്തോ ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാനൊരു പീസ് കട്ട് ചെയ്തിട്ട് ഫെൽറ്റ് ഷീറ്റ് ഒരു പീസും കൂടി കട്ട് ചെയ്ത് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഒരു ഫ്ലവറും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഒരു ഭംഗി തോന്നിയത്. രണ്ട് സൈഡിലും റെഡ് വന്നപ്പോഴാണ് എനിക്ക് ഭംഗി തോന്നിയത്. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പോൾ കറക്റ്റ് സൈസിനാണ് കട്ട് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്കൊരു പീസും കൂടി കൊടുക്കേണ്ടി വന്നത്. ഇതാ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്കതൊരു ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാനൊരു റെഡും കൂടി ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അതിനൊരു ചെറിയ പീസും കൂടി അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ എൻഡ് ക്യാപ്പ് ഒന്ന് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ അതവിടെ ഡ്രൈ ആയിക്കോളും. നമ്മൾ ഈ ഫ്ലവറൊക്കെ ഒട്ടിച്ച് വരുമ്പോഴേക്കും എൻഡ് ക്യാപ്പ് ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കുമ്പോൾ പിന്നെ അത് അവിടെ നിന്ന് ഊരിപ്പോവില്ല. അപ്പോൾ ആദ്യം തന്നെ എൻഡ് ക്യാപ്പ് ഫസ്റ്റിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ചെറിയ ഇത്തിരി ഗ്ലൂ വെച്ചിട്ട് നമ്മുടെ ആ ബീഡൊന്ന് കോർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ദാ ഇതുപോലെ ആ ഒരു റെഡ് ബീഡ്, ഒരു വൈറ്റ് ബീഡ് അങ്ങനെയാണ് കോർക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ വൈറ്റും റെഡും ഫ്ലവർ എടുത്ത കാരണമാണ് വൈറ്റും റെഡും ബീഡ്സ് എടുത്തത്. ഗ്രീൻ ഉണ്ടെങ്കിൽ ഗ്രീൻ അങ്ങനെയൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ ഓരോ ബീഡിൻ്റെ ഇടയിലും കുറേശ്ശെ ഗ്ലൂ ഒന്ന് കൊടുത്തിട്ട് നമ്മളതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അതിലൂടെ അതുപോലെ ഒന്ന് ബീഡ്സിൻ്റെ ഇടയിൽ കുറച്ച് ഗ്ലൂ ഒന്ന് കൊടുക്കുക. അപ്പോൾ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബീഡ്സ് നീങ്ങില്ല, അങ്ങനെ നന്നായിട്ട് അവിടെ ഇരുന്നോളും. ഇനി നമുക്ക് ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് എവിടെ വരെ വേണോ ബീഡ്സ് അത്രയും കോർത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം അതിനായിട്ട് ആ ഒരു പീസ് ഫെൽറ്റ് ഷീറ്റ് നമ്മുടെ ബോർഡ് അടിയിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒട്ടിച്ച് വെച്ച ഫ്ലവർ വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. എളുപ്പമാണ് ഈ ഒരു ഹെയർ ബോ ചെയ്യാനായിട്ട്, വളരെ സിമ്പിളാണ്. അപ്പോൾ അതാ നമ്മളിതാ അതിൻ്റെ ഫ്ലവറും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം എങ്ങനെയാണോ ബീഡ്സ് കോർത്തത് ആ രീതിയിൽ തന്നെയാണ് ഞാൻ ബീഡ്സ് കോർക്കുന്നത്. ഇപ്പം അങ്ങനെ തന്നെ കോർക്കണം എന്നൊന്നുമില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് മാറ്റിയൊക്കെ കോർക്കാം. ഇപ്പോൾ ഒരു സൈഡ് മാത്രം, ഇനി റെഡ് മാത്രമോ അല്ലെങ്കിൽ വൈറ്റ് ബീഡ് മാത്രമോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് മാറ്റിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഒട്ടിയെടുക്ക പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതവിടെ ഒട്ടിയിരുന്നോളും. ഇനി ബീഡ്സൊക്കെ കോർക്കുക. ലാസ്റ്റ് നമുക്ക് ഗ്ലൂ കൊടുത്ത് എൻഡ് ക്യാപ്പും കൂടി ഇടാം. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഹെയർ ബാൻഡും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.